ദിലീപ് മോഹൻലാൽ കോംബോയുടെ അഴിഞ്ഞാട്ടം തുടങ്ങുകയാണ്. ഏറെ കാലത്തിന് ശേഷം ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദിലീപ് ചിത്രമാണ് ഭഭബ ഭയം ഭക്തി ബഹുമാനം. നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ദിലീപിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഭയം ഭക്തി ബഹുമാനത്തിൻ്റെ ഗ്ലിംസ് വീഡിയോ പുറത്തിറങ്ങി. അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ എന്ന പേരിലാണ് വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ആ മാസ് ഡയലോഗ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും അടക്കം വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരന്നിരിക്കുന്നത്. ചിത്രം ഡിസംബർ പതിനെട്ടിന് തിയേറ്ററുകളിൽ കാണാം. സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, ബാലു വർഗീസ്, അശോകൻ, ജി സുരേഷ് കുമാർ, നോബി, സെന്തിൽ കൃഷ്ണ അങ്ങനെ വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. നടി നൂറിൻ ഷെറീഫും ഫാഹിം സാഫറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കി വച്ചിരിക്കുന്നത്. ഒരു പക്കാ മാസ് കോമഡി എന്റർടൈൻമെന്റായാണ് ചിത്രം എത്തുക. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ ചേട്ടനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങളിൽ എത്ര പേർ മോഹൻലാൽ ദിലീപ് കോംബോ കാണാൻ കാത്തിരിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയും വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.